Shri Roni K Baby, ഈ അടിയന്തര പ്രമേയ ചർച്ചയ്ക്കൊടുവിൽ അവിടെ സഭയിൽ നിന്നും ഭരണപക്ഷത്ത് ഭരണപക്ഷത്ത് നിന്ന് സംസാരിച്ചവർ പറഞ്ഞത് അത് തന്നെയാണ്. കേന്ദ്രത്തെ തൊടാതെ കേരളത്തെ പഴിച്ചുകൊണ്ട് കാലം പോക്കുകയാണ് നിങ്ങൾ. ജനങ്ങളുടെ മുന്നിൽ ഇത്തരത്തിൽ പൊടിയിട്ടുകൊണ്ട് അടുത്ത ഇലക്ഷന് വിജയം കൈവരിക്കാമെന്ന് ഉള്ള ഒരു വ്യാമോഹം വച്ച് പുലർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കേരള സർക്കാരിനെതിരായ ഒരു വിരുദ്ധ മനോഭാവം നിങ്ങൾ പ്രകടമാക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം നോക്കൂ, അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ കൃത്യമായ കണക്കുകൾ ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു. പക്ഷേ ഈ കൃത്യമായ കണക്കുകളിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല, ധനമന്ത്രി പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം ഈ ചർച്ച ബഹിഷ്കരിക്കുന്ന അവസ്ഥയിലെത്തി. അതായത് നിങ്ങൾക്കെതിരെ ഉയരുന്ന പൊളിറ്റിക്കൽ ആരോപണം എന്ന് പറയുന്നത് കേരളത്തിന്റെ താല്പര്യത്തിനെതിരെ ബി ജെ പിക്ക് ഒപ്പം നിൽക്കുകയാണ് കോൺഗ്രസ് എന്നതാണ് നിങ്ങൾ ഉയരുന്ന ഏറ്റവും വലിയ ഗുരുതരമായ ആരോപണം.
നമുക്ക് ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ തന്നെ ഈ പലതരത്തിലുള്ള കണക്കുകൾ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറയുന്നു അമ്പത്തി ഏഴായിരം കോടി രൂപ കേരളത്തിന് കിട്ടാനുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രകാശൻ മാസ്റ്റർ കണക്ക് വന്നത് അത് അറുപത്തോരായിരം കോടിയിലേക്കായിരിക്കും. നമ്മൾ ഈ ഈ പറയുന്ന വലിയ ഭീമമായ തുക കേരളത്തിന് കിട്ടാനുണ്ട് കിട്ടാനുണ്ട് എന്ന് പറയുന്നല്ലാതെ അതിനകത്ത് വാസ്തവപരമായിട്ട് എന്താണ് യാഥാർത്ഥ്യം? കാരണം ഇവിടെ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളല്ലാതെ ഈ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തി അല്ലെങ്കിൽ ഒരു കേന്ദ്ര വിരുദ്ധ വികാരം ഉണ്ടാക്കി കോൺഗ്രസോട് കേന്ദ്രത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയെയും കോൺഗ്രസിനെയും എല്ലാം പ്രതികളാക്കിക്കൊണ്ട് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം മാത്രമാണ് ശരി എന്ന് വരുത്തി തീർക്കുവാനുള്ള കൃത്യമായിട്ടുള്ള, ഞാൻ അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പറയാം. ഇവിടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തില് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യമന്ത്രി പ്രധാനമന്ത്രിക്ക് അയച്ച ഒരു കത്തുണ്ട്. അതെല്ലാം ഇന്ന് ഒഫീഷ്യൽ ഡോക്യുമെന്റാ. നമുക്ക് ഒഫീഷ്യൽ ഡോക്യുമെന്റിൽ പറയുന്ന കണക്കുകളും അല്ല നമുക്ക് ചർച്ചകളിലോ അല്ലാതെ രാഷ്ട്രീയ പ്രസംഗത്തിലോ പറയുന്ന കണക്കുകളോ, നമുക്ക് രാഷ്ട്രീയ പ്രസംഗത്തിൽ എത്ര വേണമെങ്കിലും കണക്കുകൾ പറയാം. ഇവിടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറഞ്ഞ കണക്കുകൾ പ്രകാരം ഇദ്ദേഹം
അല്ല ശ്രീ റോണി കെ ബേബി, റോണി കെ ബേബി, ഒരു സംശയം. നിയമസഭയിൽ ഈ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അത് നിയമസഭാ രേഖകളിൽ വരുന്നതാണ്, അതിന് ആധികാരികതയില്ലേ? സംസ്ഥാനത്തിന്റെ ധനമന്ത്രി നിയമസഭയിൽ വെച്ച കണക്കാണ് ശ്രീ പ്രകാശൻ മാസ്റ്റർ ഇവിടെ അവതരിപ്പിച്ചത് എന്നാണ് എന്റെ വിശ്വാസം.
ശരി ശരി ഞാൻ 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 ആ കണക്കിലെ ഒരു പൊള്ളത്തരം മാത്രം ആ കണക്കിലെ ഒരു പൊള്ളത്തരം മാത്രം ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കാം. പ്രധാനമായിട്ടും ജി എസ് ടി കോമ്പൻസേഷന്റെ കാര്യം. ജി എസ് ടി ആക്ട് നിലവിൽ വന്നപ്പോൾ അഞ്ചു വർഷത്തേക്കായിരുന്നു കോമ്പൻസേഷൻ. അത് കഴിഞ്ഞിട്ട് ആ ആക്ടിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജി എസ് ടി ഗ്രോത്ത് പതിനാല് ശതമാനത്തിൽ താഴെ വന്നെങ്കിൽ മാത്രമേ കോമ്പൻസേഷൻ നൽകുവാനായിട്ട് കേന്ദ്രത്തിന് ബാധ്യതയുള്ളൂ. ഈ ഈ കറന്റ് ഇയർ, ഈ വർഷം കേരളത്തിന്റെ ജി എസ് ടി ഗ്രോത്ത് എത്രയാണെന്നറിയോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് അയച്ച കത്തിൽ പറയുന്നത് ഈ വർഷം, തനത് വർഷം കേരളത്തിന്റെ ജി എസ് ടി ഗ്രോത്ത് എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. അപ്പോൾ പതിനാല് ശതമാനത്തിൽ താഴെയുള്ള സ്റ്റേറ്റുകൾക്ക് മാത്രമേ, സംസ്ഥാനങ്ങൾക്ക് മാത്രമേ കോമ്പൻസേഷൻ നൽകുവാനായിട്ട് ജി എസ് ടി ആക്ടിൽ പറയുമ്പോൾ ഇരുപത് ശതമാനം. ഇന്ന് തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭയിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ഇവിടെ കോട്ട് ചെയ്ത് തന്നെ പറയുക. കേരളത്തിന്റെ ജി എസ് ടി സംവിധാനത്തെ കുറിച്ച് പഠിക്കുവാനായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ പിന്നെ റെപ്രസെന്റേറ്റീവ്സ് വരികയാണ്. ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് പിന്നെ ധനകാര്യമന്ത്രി പറയുന്നത് ഇതാ ഹരിയാനയിൽ നിന്ന് വന്നിരിക്കുന്നു. ഹരിയാനയിൽ ഇരുപത്തിനാല് ശതമാനമാണ് ജി എസ് ടി ഗ്രോത്ത്. അവരാണ് ഈ ഇരുപത് ശതമാനം ജി എസ് ടി ഗ്രോത്ത് ഉള്ള കേരളത്തിൽ വന്ന് പഠനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ എത്രമാത്രം പൊള്ളയാണ് ഈ കണക്കിലെ കാര്യം. രണ്ട് രണ്ടാമത് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമുക്കെല്ലാവർക്കും ബഹുമാനപ്പെട്ട പ്രകാശ് മാസ്റ്റർക്ക് ഉൾപ്പെടെ അറിയാവുന്ന കാര്യമാണ്, ഇന്ത്യ മഹാരാജ്യത്ത് പാസ്സാക്കിയിരിക്കുന്ന നിയമമുണ്ട്, ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി മാനേജ്മെന്റ് ആക്ട്. അത് ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റും പാലിക്കുവാൻ ബാധ്യസ്ഥമായിട്ടുള്ള നിയമമാണ്. ആ നിയമത്തിൽ പറയുന്നത് കടമെടുപ്പ് പരിധി എന്ന് പറയുന്നത് ജി ഡി പിയുടെ ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ കൂടാൻ പാടില്ല. ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്ന കടമെടുപ്പ് പരിധി എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് ശതമാനമാണ്. നമ്മൾ ആ പരിധി എക്സീഡ് ചെയ്ത് പോയിരിക്കുന്നു. ആ പരിധി എക്സീഡ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് നമ്മൾ ഞാൻ ഒരു കാര്യം മാത്രം, ഇന്ന് മുഖ്യമന്ത്രി പ്രസംഗം ബഹുമാനപ്പെട്ട ഞാൻ ആ പ്രസംഗം മുഴുവൻ കേട്ടിട്ടാണ് വരുന്നത്. കൈരളി ടി വി അത് ഈ പറയുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ അത് ഒന്നുകൂടി കാണിക്കണം. അതിനകത്ത് പറഞ്ഞത് എന്താണെന്നറിയോ? മുഖ്യമന്ത്രി വളരെ കൃത്യമായി പറയുന്നുണ്ട്, പതിനാലാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് അനുവദിച്ചിരുന്ന ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് ആ എന്തോ തുകയാണ്. അതിൽ നിന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ അതിനകത്ത് വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നു. ആ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിൽ നിന്നുള്ള എം പിമാർ അത് പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നു, ലോക്സഭയിൽ ഉന്നയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ വിമർശനം ഉന്നയിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിന്റെ ഏത് വിഷയങ്ങളാണ്? ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതിനകത്ത് വളരെ കൃത്യമാണ്. കേരളത്തിന് വലിയ കൃത്യമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, നിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്കറിയാം, കാരണം അഞ്ചു വർഷം അഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ സപ്ലൈകോയുടെ അവസ്ഥ നമുക്കറിയാം, ഉച്ചക്കഞ്ഞിയുടെ അവസ്ഥ നമുക്കറിയാം.
അല്ല, അഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം അത് വളരെ കൃത്യമായി നിയമസഭയിൽ അവൻ അനാവരണം ചെയ്യപ്പെട്ട കാര്യമാണ് ശ്രീ റോണി കെ ബേബി.
അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞത് കേരളം ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ രൂക്ഷത എത്രമാത്രം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാര്യങ്ങൾ ഞാൻ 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 പറഞ്ഞത്.
അല്ല, സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന് സർക്കാർ സർക്കാർ പറയുന്നില്ല. കൃത്യമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. പക്ഷേ അതിന്റെ കാരണം പരിശോധിക്കുമ്പോൾ നിങ്ങൾ സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തുന്നു, അപ്പുറത്ത് ഇതിന് ഉത്തരവാദികളായ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നില്ല. ഇപ്പോൾ പോലും റോണി സംസാരിക്കുമ്പോൾ പോലും കേന്ദ്രത്തെ പൂർണ്ണമായും വെള്ളപൂശിക്കൊണ്ടുള്ള ഒരു സംസാരമാണ് കോൺഗ്രസ് പ്രതിനിധിയിൽ നിന്ന് ഇവിടെ ഉണ്ടാകുന്നത്.
ഇല്ല
പി ചിദംബരവും അതുപോലെ സിദ്ധരാമയ്യയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കണക്കുകൾ പോലും ആക്സെപ്റ്റ് ചെയ്യാൻ കേരളത്തിലെ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നതാണ് ഉയരുന്നൊരു വിമർശനം.
അല്ല അല്ല ഞങ്ങൾ ഞങ്ങൾ എവിടെ കേന്ദ്രത്തെ വെള്ളപൂശി എന്നാ പറയുന്നത്? ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ. മുഖ്യമന്ത്രി ഇന്ന് കേരള നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ, പതിനാലാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് അനുവദിച്ചതിൽ നിന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വെട്ടിക്കുറവ് വരുത്തിയ വിഷയം ബഹുമാനപ്പെട്ട യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ എം പിമാർ പാർലമെന്റിൽ ഉന്നയിച്ചതിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ അയച്ച കത്തിൽ വളരെ കൃത്യമായി തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജി എസ് ടി കോമ്പൻസേഷന്റെ കാര്യങ്ങളൊക്കെ എല്ലാം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ശരി, ഓക്കെ ഓക്കെ ഞാൻ അങ്ങയിലേക്ക് വരാം.
അപ്പോൾ
ഇവിടെ എം പിമാർ, യു ഡി എഫിന്റെ എം പിമാർ പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുന്നൊരു സാഹചര്യമുണ്ടായി.